ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാരെയും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പുതിനച്ചെടി എങ്ങനെ വളരെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാം എന്നതിൽ എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ നല്ല കരുത്തുള്ള പുതിന വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിന് പ്രത്യേകിച്ച് ഒരു ചിലവുമില്ല. നമുക്ക് നഴ്സറികളിൽ നിന്നും ചെറിയ തൈ വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. കടകളിൽ നിന്നും നമുക്ക് വാങ്ങി അത് വെള്ളത്തിലിട്ട് വേര് പിടിപ്പിച്ചെടുക്കാമെന്ന് പലരും പറയുന്നുണ്ടെങ്കിലും അതത്ര സക്സസ് അല്ല. ഞാൻ ഒരുപാട് അങ്ങനെ ശ്രമിച്ചതാണ്. പക്ഷേ നമുക്ക് നഴ്സറികളിൽ നിന്നും ചെറിയ തൈ വാങ്ങിക്കാൻ കിട്ടും. അത് ഇതുപോലെ വലിയൊരു കണ്ടെയ്നറിൽ നടണം. നല്ല വായ്വട്ടമുള്ള നല്ല പരന്ന ഇതുപോലുള്ള കണ്ടെയ്നറുകളിൽ നട്ടാൽ മാത്രം മതി, പുതിന കാട് പോലെ വളരും. ഇതിനു മുന്നേ ഞാൻ ഒരുപാട് പുതിന ചെടികൾ വാങ്ങി കുറേ പൈസയൊക്കെ പോയി. ഇതുപോലെ നല്ല കരുത്തായിട്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിനൊരു സൂത്രമുണ്ട്. അപ്പോൾ ആ സൂത്രം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാം എന്ന് കരുതി. അപ്പോൾ എന്തൊക്കെയാണ് പുതിന നന്നായി വളരാൻ ചെയ്യേണ്ട ട്രിക്സ് എന്ന് നമുക്ക് നോക്കാം. പുതിന നടാൻ ഇതുപോലുള്ള നല്ല ചുവന്ന മണ്ണാണ് ഏറ്റവും നല്ലത്. ഇതുപോലുള്ള വായുവട്ടമുള്ള പാത്രം എപ്പോഴും തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ പുതിന ഇതുപോലെ ഒരുപാട് പടർന്ന് പന്തലിക്കുമ്പോൾ ഇതുപോലുള്ള അതിൽ നിന്നും വന്നിട്ടുള്ള ശിഖരങ്ങൾ എടുത്തുകൊണ്ട് നമുക്ക് മാറ്റി നട്ട് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു കത്തി ഉപയോഗിച്ച് മാത്രം, അല്ലെങ്കിൽ ഒരു ബ്ലേഡോ എന്തെങ്കിലും ഉപയോഗിച്ച് മാത്രം കട്ട് ചെയ്തെടുക്കുക. അല്ല എങ്കിൽ അവിടെ ഫംഗസോ എന്തെങ്കിലുമൊക്കെ വന്ന് തൈ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇതുപോലുള്ള നമ്മൾ കട്ട് ചെയ്തെടുത്ത പീസ് ഇതുപോലെ നട്ടു കൊടുക്കുക.
ഇതുപോലെ കവറുകളിൽ വേര് പിടിപ്പിച്ച് എടുത്തിട്ടുള്ളതാണ് തൈകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് കവറുകളിൽ വെക്കാൻ കാരണം ഇത് സെയിൽ ചെയ്യാനുള്ളതാണ്. അതുകൊണ്ടാണ് ഇത് കവറുകളിൽ നട്ടുപിടിപ്പിച്ചെടുത്തത്. ഇത് ജസ്റ്റ് ഒരു തണ്ട് മാത്രമാണ് നട്ടുപിടിപ്പിച്ചെടുത്തിട്ടുള്ളത്. അത് വേര് പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തലഭാഗം നുള്ളിക്കളയുന്നതോടുകൂടി അത് വളരെ വലിയ തൈയായി മാറും. പെട്ടെന്ന് ബുഷായി വരികയും അത് വാങ്ങുന്നവർക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് സ്പ്രെഡായി കിട്ടുന്നതുമാണ്. പിന്നെ ഇതിന് ഞാൻ കൊടുക്കുന്ന വളപ്രയോഗമാണ് ഇനി പറയാനുള്ളത്. ഇതുപോലുള്ള ഒരു ചെറിയ ബേസനിൽ നിന്നുമാണ് ഞാൻ ഇതിനുള്ള വളം കണ്ടെത്തുന്നത്. ഇതൊക്കെ ഒരു വാട്ടർ പ്ലാന്റാണ്. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് കാണാം, കണ്ടില്ലേ, ഇതാണ് അസോള എന്ന ചെടി. ഇത് അന്തരീക്ഷത്തിൽ നിന്ന് നേരിട്ട് നൈട്രജൻ വലി വലിച്ചെടുക്കാൻ കഴിവുള്ള ഒരു ചെടിയാണ്, ഒരു വാട്ടർ പ്ലാന്റാണ്. ഇത് നമുക്ക് മറ്റ് കാടകൾക്ക് താറാവുകൾക്കൊക്കെ തീറ്റയായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ഞാൻ ഈ പുതിനയുടെ ബേസിനിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്ത് അത്രമാത്രം ചെയ്താൽ മതി, വേറൊന്നും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജൻ മാത്രം മതി ഈ പുതിന കാട് പോലെ വളരാൻ. അതാണ് ഏറ്റവും വലിയൊരു സൂത്രം. എൻ്റെ പുതിനയുടെ വളർച്ചയുടെ ഒരു പ്രധാന വളം ഈ അസോള മാത്രമാണ്. ഞാൻ പ്രത്യേകിച്ച് മറ്റ് ഒരു വളവും ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. കാരണം പുതിനയ്ക്ക് അധികം വളത്തിൻ്റെ ആവശ്യമില്ല. വളം കൂടിയാൽ പുതിനയുടെ സ്മെല്ലും ഫ്ലേവറും ഒക്കെ നഷ്ടപ്പെടും. പിന്നെ പുതിന കാട് പോലെ വളരാനുള്ള ഒരു സൂത്രമാണിത്. തലഭാഗം നുള്ളിക്കൊടുക്കുക. ഇത് നുള്ളിയാൽ നമുക്ക് നഷ്ടവുമില്ല. ഈ നുള്ളിയ ഭാഗത്തുള്ള ഇല നമുക്ക് ചമ്മന്തി അരക്കാനും കറികളിലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇതിങ്ങനെ നുള്ളി കൊടുക്കുമ്പോൾ ധാരാളം ശിഖരങ്ങൾ പൊട്ടി പെട്ടെന്ന് സ്പ്രെഡായി കിട്ടുന്നതാണ്. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മാത്രമേ പെട്ടെന്ന് സ്പ്രെഡായി കിട്ടുകയുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, എൻ്റെ ഒരു പുതിന ചെടി നല്ല കരുത്തിലാണ് നിൽക്കുന്നത്. ലീഫൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. പിന്നെ ഒരു പച്ചപ്പ്, നല്ല രീതിയിലുള്ളൊരു പച്ചപ്പുണ്ട്. പിന്നെ ഇതുപോലെ നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ച് നല്ല കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി അതിലിട്ട് കുടിക്കാവുന്നതാണ്. അത് നല്ലൊരു ഓപ്ഷനാണ്. നമ്മുടെ വയറ്റിലുള്ള ഗ്യാസ് ട്രബിളും എല്ലാം പോവാൻ ഈ പുതിനക്ക് നല്ല കഴിവുണ്ട്. നല്ല മെഡിസിനൽ വാല്യൂ ഒക്കെയുള്ള ഒരു ഹെർബൽ പ്ലാന്റാണ് പുതിന. അതുകൊണ്ട് ഇതുപോലെ കട്ടൻ ചായയൊക്കെ കുടിക്കുമ്പോൾ നമുക്ക് പുതിനയുടെ ലീഫ് രണ്ട് മൂന്ന് ലീഫ് അതിലിട്ട് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നല്ല രീതിയിൽ വീട്ടിൽ നമുക്കാവശ്യമുള്ള പുതിന നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക.
ജസ്റ്റ് എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ നിങ്ങൾക്കും വീട്ടിൽ ഇതുപോലെ നല്ല തിക്കായിട്ട് പുതിന വളർത്തിയെടുക്കാവുന്നതാണ്. എല്ലാവർക്കുമുള്ള സംശയമാണ് ഈ മഴക്കാലത്ത് പുതിന വളർത്താൻ കഴിയുമോ എന്ന്. കണ്ടില്ല, ഇത് മഴയത്ത് നിൽക്കുന്ന ഒരു ബേസിനിലാണ് വളർത്തിയിരിക്കുന്നത്. അപ്പോൾ അതൊന്നും ഒരു പ്രശ്നമല്ല, കൃഷി ചെയ്യാനുള്ള മനസ്സുണ്ടായാൽ മാത്രം മതി. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.